ഹായ് ഗെയ്സ്, നമുക്കിന്ന് ഈന്തപ്പഴവും ചെറുനാരങ്ങയും കൂടെ മിക്സ് അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യം നമുക്ക് നാരങ്ങ പുഴുങ്ങിയെടുത്ത് ഇതാ ഇതുപോലെ വയ്ക്കാം. അതിനുശേഷം പുഴുങ്ങിയെടുത്ത നാരങ്ങ നാലായിട്ട് നമുക്ക് കീറിയെടുക്കാം. അരിയുള്ള ഈന്തപ്പഴമാണെങ്കിൽ നമുക്ക് അരി കളഞ്ഞ് ഇതുപോലെ എടുത്ത് വയ്ക്കാം. അപ്പോൾ നമ്മൾ ഇതിനു വേണ്ടി എടുത്തേക്കുന്നത് 2 കിലോ നാരങ്ങയ്ക്ക് 1/2 കിലോ ഈന്തപ്പഴമാണ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതുപോലെ ചെറിയ പീസായിട്ട് അരിഞ്ഞു കൊടുക്കുക. അപ്പം നമുക്കിതിൽ ഉപ്പിട്ട് ഇളക്കി കൊടുക്കാം. നമ്മളിതിലേക്ക് 4 ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്തത്. പഴത്തിലേക്ക് നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൊടുക്കാം. നമ്മളപ്പോൾ ചീനിച്ചട്ടി എടുത്ത് ഗ്യാസിൽ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇതിനു വേണ്ടി 400 ml എണ്ണയാണ് എടുത്തിരിക്കുന്നത്. എണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോഴത്തേന് അതിലേക്ക് കടുകിടുക.
ഉലുവായി.
ഉലുവയും കടുകും. അപ്പം നല്ലതുപോലെ കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല ബ്രൗണിഷ് കളറാകുന്നത് വരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു ബ്രൗണിഷ് കളറായിട്ടുണ്ട്. ഇനി നമ്മളിലേക്ക് മുളക് പൊടി അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ നല്ല കാശ്മീരി ചില്ലിയാണ് എടുത്തതാണ്. അതിൻ്റെ കൂടെ എരിവില്ലാത്ത കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം.
വേരിക്കാത്ത.
പറയുന്നത്
പറ, ഇവിടെ കേൾക്കാം പറയുന്നത് നമ്മൾ പറയുന്നത്.
നമുക്ക് ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
അര സ്പൂൺ.
ഒരു അര ടീസ്പൂൺ മതി. അടുത്ത നമുക്ക് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടി ആവശ്യത്തിന് മതി. ഇനി നമുക്ക് ആവശ്യത്തിന് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് അരിഞ്ഞു കൂട്ടി ഉപ്പിട്ട് വെച്ചിരുന്ന നാരങ്ങ ഇട്ട് കൊടുക്കുകയാണ്.
നല്ലപോലെ.
ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ആ ഗ്രേവിയൊക്കെ ആ നാരങ്ങയിലൊന്ന് പിടിക്കാൻ വേണ്ടി നമ്മൾ നാരങ്ങ ഗ്രേവിയും കൂടെ ഒരുമാതിരി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വിനാഗിരി ചേർത്ത് വെച്ചിരുന്ന ഈന്തപ്പഴം ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഈന്തപ്പഴം ഇട്ടതിന് ശേഷം ആ തവി വെച്ച് തന്നെ ഒന്ന് അമക്കി വെക്കുക. അതിനുശേഷം ഒരടപ്പെടുത്ത് വെച്ച് 2 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. അടച്ച് ലോ ഫ്ലെയിമിലിട്ടാണ് വേവിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈന്തപ്പഴം നാരങ്ങ അച്ചാറ് നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് വേവിക്കുക. അപ്പോൾ നമുക്ക് അടപ്പ് തുറന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.